ഉച്ചത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഫ്രിഡ്ജിൽ തപ്പി നോക്കിയപ്പോൾ ദേ ആകെ കിട്ടിയത് രണ്ട് മാസം മുന്നേ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ഈ ഒരു പച്ചമാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മാങ്ങ ദേ നല്ല രീതിയിൽ ഉടയുന്ന രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തവിയോ അതല്ലെങ്കിൽ ഒരു പൊട്ടറ്റോ മാഷറോ വെച്ചിട്ട് നമുക്ക് ഈ വെന്ത മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് പച്ചമുളക്, അഞ്ചാറല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് ദേ ഇതുപോലെ തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം ഒന്ന് താളിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാല കൂട്ടും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചമാങ്ങയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പച്ചമാങ്ങ rasam റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.